പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട തേർഡ്അലോട്ട്മെന്റ് റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രസിദ്ധീകരിക്കും. തേർഡ്അലോട്ട്മെന്റ് ലഭിച്ചവരും ലഭിക്കാത്തവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് തന്നെ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. വിശദമായി അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നാളെ മുതൽ പ്രവേശനം സാധ്യമാകുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം 3 മണിക്ക് ശേഷമോ അല്ലെങ്കിൽ 4 മണിയോടുകൂടി തന്നെ റിസൾട്ട് ഉണ്ടാകാം. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ hscap.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് യൂസർ ID അതുപോലെ പാസ്വേഡ് എന്നിവ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും, ഇല്ലെങ്കിൽ അതും അവിടെ കൊടുത്തിട്ടുണ്ടാകും. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് ഏത് സ്കൂളാണ് ലഭിച്ചത്, അത് ഏത് കോഴ്സാണ് ലഭിച്ചത് തുടങ്ങിയവയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ അലോട്ട്മെൻറ്റ് ലെറ്റർ ചെക്ക് ചെയ്യാനും പറ്റും. താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻസ് ലഭിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ ആവശ്യമില്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ പ്രവേശനം ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. താൽക്കാലിക പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടാം. ഹയർ ഓപ്ഷൻസ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടുക. അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥി ലഭിച്ച സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടാതിരുന്നാൽ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് തന്നെ പുറത്താകുമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് ക്വാട്ട അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരേ കുട്ടികൾ തന്നെ പല ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. Merit, community quota, sports quota, management admission തുടങ്ങിയവയിൽ. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം പെർമനൻറ്റ് അഡ്മിഷൻ തിരഞ്ഞെടുക്കുക. ഇനി മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട, അവർക്ക് ജൂൺ 2-നുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. സപ്ലിമെൻ്ററി ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഏതൊക്കെ സ്കൂളുകളിലാണ് ഒഴിവുള്ളത് എന്ന ഒരു ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ജില്ല തിരിച്ച് ഏതൊക്കെ സ്കൂളുകളിലാണ് ഒഴിവുള്ളത്, ഏതൊക്കെ കോഴ്സിനാണ് ഒഴിവുള്ളത് എന്നൊക്കെയുള്ള ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിനുശേഷമാണ് അപേക്ഷിക്കേണ്ടത്. ഇതുവരെ അപേക്ഷ നൽകാത്തവരും അതുപോലെ പല കാരണങ്ങൾ കൊണ്ട് അഡ്മിഷൻ നിരസിക്കപ്പെട്ടവരും ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കാം. അതിനോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്.